നിഷ്ഠയിൽ നിന്നെ പെറ്റ പാവന കന്യകയോടൊപ്പം നാഥാദേവാ നൽകുക യോഗ്യത നിൻ സ്തുതി പാടാൻ. മുന്നം നിന്നാഗമനം നൽകിയ നൽ നിബിയരോടൊപ്പം നാഥാദേവാ നൽകുക യോഗ്യത നിൻ സ്തുതി പാടാൻ. അനവരത സ്തുതി തൽപരരാം അംബരദൂതന്മാരൊപ്പം നാഥാദേവാ നൽകുക യോഗ്യത നിൻ സ്തുതി പാടാൻ. പിതാവിനും പുത്രനും പരിശുദ്ധ സ്തുതി, ആദ്യം മുതൽ ഇന്നും എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കൃപാ നൗക യൂട്യൂബ് ചാനലിലൂടെ പ്രാർത്ഥനാ ചങ്ങലയായ നാം വീണ്ടും അതിവേഗം 2025 വിട്ട് നമ്മെ കടന്നു പോകുമ്പോൾ നമ്മെ നയിച്ച തമ്പുരാൻ കർത്താവിന് കോടാനുകോടി സ്തോത്രം അർപ്പിച്ചുകൊണ്ട് ഏവർക്കും ക്രിസ്തുമസ് മംഗള ആശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് 67-ാം സങ്കീർത്തനം 7-ാം തിരുവചനത്തിലെ ഇപ്രകാരം കാണാം. ഹല്ലേലൂയ. ദൈവം നമ്മെ അനുഗ്രഹിക്കും, ഭൂമിയുടെ അറുതികളൊക്കെയും അവനെ ഭയപ്പെടും. വ്യക്തവും ശക്തമായ ദൈവത്തിന്റെ ജീവനുള്ളതും ജീവിപ്പിക്കുന്ന ഈ വചനം നമ്മോട് സംസാരിക്കുകയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കും, ഭൂമിയുടെ അറുതികളൊക്കെയും അവനെ ഭയപ്പെടും. എന്തുകൊണ്ടെന്നല്ലേ? ഹല്ലേലൂയ. അതെ, വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം 9-ഉം 10-ഉം തിരുവചനം വായിക്കുമ്പോൾ ആ വരികളിലൂടെ നമുക്ക് സഞ്ചരിക്കുമ്പോൾ ഏവരും അതെ ഇന്ന് കാതോർത്ത് കാത്തിരിക്കുന്ന കർത്താവിന്റെ ജനന പെരുന്നാളാക്കി നോക്കിയിരിക്കുമ്പോൾ ഒരു വർഷം കൂടെ നമ്മെ അതിലേക്ക് അടുപ്പിച്ചിരിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവത്തിന് നന്ദി ചൊല്ലിക്കൊണ്ട് ആ തിരുവചനത്തിൽ കൂടി നമുക്ക് യാത്ര തുടരാം. 9-ാം തിരുവചനം. അപ്പോൾ കർത്താവിന്റെ ഒരു ദൂതൻ അവരുടെ അരികെ നിന്നു, കർത്താവിന്റെ തേജസ് അവരെ ചുറ്റിമിന്നി, അവർ ഭയപരവശരായി തീർന്നു. ദൂതൻ അവരോട്, ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിന്റെ തിരുവചനം അവിടെ നിന്ന് സർവ്വജനത്തോടും, ഒരാളോടല്ല, സർവ്വജനത്തോടും. 67-ാം സങ്കീർത്തനം 67-ന്റെ 4 പ്രകാരം കാണാം. ജാതികൾ സന്തോഷിച്ച് ഘോഷിച്ചുല്ലസിക്കും, നീ വംശങ്ങളെ നേരോടെ വിധിച്ച് ഭൂമിയിലെ ജാതികളെ ഭരിക്കുന്നുവല്ലോ. അവിടെ കാണാം, ജാതികൾ സന്തോഷിച്ച് ഘോഷിച്ചുല്ലസിക്കും. ദൈവത്തിന്റെ ജീവനുള്ള വചനം നമുക്ക് ദാനമായി, ശക്തമായി, ജീവനായി, ഭക്ഷണമായി ഔഷധമായി, സമാധാനമായി, ശാന്തിയായി ഇറങ്ങി വന്ന പരിശുദ്ധ കർത്താവിന്റെ ജനനപ്പെരുന്നാൾ ഇന്ന് ലോകമെമ്പാടും ഘോഷിക്കുമ്പോൾ, ഒരുങ്ങിയിരിക്കുമ്പോൾ സ്വർഗം നമ്മളോട് ഇറങ്ങി വന്ന് പറയുകയാണ്. 67-ാം അധ്യായം 1, 2, 3 വാക്യങ്ങൾ ആ വചനത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ മഹാസന്തോഷമാണ് ഹൃദയത്തിലേക്ക് ഓടി വരുന്നത്. ദൈവം നമ്മോട് കൃപ ചെയ്ത് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അവൻ തന്റെ മുഖത്തെ നമ്മുടെ മേൽ പ്രകാശിപ്പിക്കുമാറാകട്ടെ. അവിടെ കാണുക, അത് ദൂതൻ വന്ന്, ഒരു ദൂതൻ അവരെ ചുറ്റി മിന്നി എന്നാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. ആട്ടിടയന്മാരുടെ അടുക്കൽ വന്ന് ചുറ്റി മിന്നി നമ്മുടെ കർത്താവിന്റെ തേജസ്. ഈ തേജസ് നമ്മളിൽ ഓരോരുത്തരും, യഹോഭക്തന്മാരായ ചെറിയവരിലും വലിയവരിലും ധനികരിലും ധനവാന്മാരിലും ദരിദ്രരിലും എല്ലാം ഇറങ്ങി വന്ന് ചുറ്റി മുന്നും എന്ന് ഉറപ്പും ധൈര്യവും നമുക്ക് ലഭിക്കുവാൻ, അനുഭവിക്കുവാൻ ദൈവം നമ്മെ ഭാഗ്യം തന്നിരിക്കുന്നു പ്രിയമുള്ളവരെ. ആയില്ലേ? അതുകൊണ്ടാണ് നിന്റെ വഴി ഭൂമിയിലും, ഹല്ലേലൂയ, നിന്റെ വഴി ഭൂമിയിലും നിന്റെ രക്ഷ സകല ജാതികളുടെ ഇടയിലും അറിയേണ്ടതിന് തന്നെ. രക്ഷിതാവായ കർത്താവ് ബേത്ലഹേമില്, അതേ രക്ഷിതാവായ യേശു തമ്പുരാൻ ദാവീദിന്റെ പട്ടണത്തിൽ ജനിച്ചു എന്ന് ഘോഷിക്കുന്ന ഈ കാലഘട്ടം, ആ രക്ഷിതാവ് ഇന്ന് ഭൂമി അതിൻ്റെ അനുഭവം തന്നിരിക്കുന്നു. ദൈവം നമ്മെ, നമ്മുടെ ദൈവം തന്നെ നമ്മെ അനുഗ്രഹിക്കുമെന്ന് വ്യക്തമായി നമ്മോട് വിളിച്ചു പറയുകയാണ്. 67-ാം സങ്കീർത്തനം എത്ര മനോഹരമായിട്ട് അത് പാടാനും നമുക്ക് ദൈവം ഭാഗ്യം തന്നു. ഈ തിരുവചനത്താൽ എല്ലാവരോടും സന്തോഷം അറിയിക്കുകയാണ്. അതെ, ഈ തിരുവചനം കൊണ്ട് നമ്മളെ നിറയ്ക്കുകയും നയിക്കുകയും ആ കർത്താവിന്റെ തേജസ് ആട്ടിടയന്മാരിൽ ചുറ്റുമിന്നിയപ്പോൾ അവർ ഭയവശരായി, അവർ പേടിച്ചുപോയി. അപ്പൊ അവരോട് പറയുകയാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. ഈ സുവിശേഷം, ഈ രക്ഷാധ്വനി, രക്ഷിതാവായ കർത്താവ് ഇത് ഭൂമി അതിൻ്റെ അനുഭവം തന്നിരിക്കുന്നു. ദൈവം, നമ്മുടെ ദൈവം തന്നെ നമ്മെ അനുഗ്രഹിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കും. ഭൂമിയുടെ അറുതികളൊക്കെയും അവനെ ഭയപ്പെടുകയും ചെയ്യും. സമാധാനവും ശാന്തിയും കൊണ്ട് നിറയ്ക്കുന്ന പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കുന്നു എന്ന ഉറപ്പോടെ ശക്തിയോടെ പറഞ്ഞുകൊണ്ട് അതേ വചനത്തെ നിർത്തുന്നു. കർത്താവിൻ്റെ കരുണ നമ്മളെ വ്യാപരിക്കട്ടെ. ഒരു പുതു വർഷത്തിലേക്ക് നമ്മളെ ആനയിക്കുന്ന കർത്താവിൻ്റെ പുണ്യനാമത്തിൽ ഏവർക്കും സ്നേഹ വന്ദനം, സന്തോഷവും സമാധാനവും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ.